ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പൊ അർജന്റായിട്ടൊരു വീഡിയോ ഇടണ എന്താ വെച്ചാൽ, എന്താ ചോറ് വിളമ്പിണ പാത്രാട്ടോ. ഞാൻ വെറുതെ ഫോണൊന്ന് എടുത്തപ്പോ വലിയൊരു കമന്റ് കണ്ടു, ഭയങ്കര വിഷമം വരുത്തി എനിക്ക് കേട്ടോ. അപ്പൊ എന്താ ഞാൻ കമ്പനിയിൽ കൊടുത്തുക്കണില്ലേ. അപ്പൊ ചോറുന്നാലെ പ്ലേറ്റ് ഞാൻ എന്താ ചോറ് ഇടാതെ തന്നെ എനിക്കിതൊന്ന് പറയണം എന്ന് കരുതിയിട്ടാട്ടോ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമ്മൾ തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണല്ലോ അല്ലേ. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ആ ചോറും പാത്രം അവിടെ തന്നെ വെച്ചുകാണ്ട് ഞാൻ കാക്കൂനോട് പറഞ്ഞു, ചോറ് തിന്നണില്ല, ഈ തെറ്റ് തിരുത്തി കൊടുത്തിട്ടേ ഇനി ഞാൻ ചോറ് തിന്നണുള്ളൂ പറഞ്ഞു. അപ്പൊ എന്താ സംഭവിച്ചാൽ ഇന്നത്തെ വീഡിയോ തന്നെയാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് വന്നിക്കണു കേട്ടോ. അപ്പൊ ഞാൻ ആ ചോറും പാത്രം അവിടെ വെച്ചുകാണ്ട് തന്നെ മണ്ടി ഈ മനുഷ്യനോട് ചെന്ന് ചോദിച്ചു, മനസ്സാ എത്താ അവരിങ്ങനെ ഈ വർത്താനം പറയണേ? അപ്പൊ എന്താ അതിന്റെ അടിയിൽ എഴുതിയിരിക്കണ വെച്ചാല് കളവ് പറയുന്ന വീഡിയോന്ന് കണ്ടു. അപ്പൊ ഞാനിങ്ങനെ കൊറേ നേരം എത്തപ്പ ഞാൻ എവിടെ മക്കളെ ഞങ്ങളോട് കളവ് പറഞ്ഞിട്ടില്ലത്, നിങ്ങളൊന്ന് പറഞ്ഞെന്നാണ്. അപ്പൊ ഇച്ചിങ്ങോട്ട് ഭയങ്കര ടെൻഷന് മനസ്സിൽ ഞാൻ കാക്കൂൻ്റെ അടുത്ത് കൂടി ചോറുന്നാനൊന്നും നിന്നില്ല, ചോറും പ്ലേറ്റ് അവിടെ തന്നെ വെച്ച് പാഞ്ഞു. ഞാൻ എത്താ മനസ്സാത് പറയണത്. അപ്പൊ സത്യത്തിൽ ഞങ്ങള് വീട് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം അല്ലേ. അപ്പൊ സത്യത്തിൽ ഞങ്ങള് എന്താ സ്ഥലം കാണാൻ പോയിരുന്നു. അത് കുറച്ച് അപ്പുറത്താണ്, മൊട്ട മൊട്ടക്കുന്ന് അറിയാ ആ ഭാഗം കേട്ടോ. ഇവിടുന്ന് മേലാഞ്ചിപ്പടി കഴിഞ്ഞിട്ട് ചേപ്പൂര് തന്നെയാണ്. അവിടെ പോയിക്കാണ്ട് മടങ്ങി വരികയാണ് ഞാനും കാക്കുമൊക്കെ. അപ്പൊ കാക്കുവിനോട് ഞാൻ ചോദിച്ചു, ഇനി ഏതേലും സ്ഥലം കൊടുക്കാണ്ടോ ചോദിച്ചു. ഇവിടെ ചേപ്പൂർക്കാരെ സ്ഥലമുണ്ട് അവിടെ. അപ്പൊ ഞമ്മള് കണ്ട റോഡുണ്ടല്ലോ, കണ്ടുക്കു ഏകദേശം. അപ്പൊ ആ റോഡ് കൂടെ കേറി പോയി കഴിഞ്ഞാല് ഇവിടെ ചേപ്പൂർക്കാരെ സ്ഥലമുണ്ട്, ബാപ്പുട്ടി പറഞ്ഞ ആളെ സ്ഥലമാണ്. അപ്പൊ അത് ചിലപ്പോ കൊടുക്കാരോ, അത് പോയി നോക്കാം, എനിക്ക് പറ്റുമാവോ, അത് ഇതാവോ, അത് കുറച്ച് കേറി പോണം പറഞ്ഞു. അന്ന് വെറുതെ പോയി നോക്കുക. ആ കാക്കു ഇനിയിപ്പോ കൊടുക്കുവല്ലേന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ കൊടുക്കാൻ വെച്ച സ്ഥലമായിരിക്കും. അപ്പൊ അങ്ങനെ കേറി പോയതാ പൊന്നു മക്കളെ, സ്ഥലം മാറിയിരിക്കണ്. ഞാൻ അപ്പൊ തന്നെ കാക്കു വിളിച്ചുട്ടോ. ഈ വീഡിയോസ് ഓലും കാണുന്നുണ്ടാവും, ഈ പറഞ്ഞ എന്താ സ്ഥലത്തിന്റെ ഉടമയും കാണുന്നുണ്ടാവും കേട്ടോ. അവർക്കിപ്പൊ തന്നെ വിളിച്ചപ്പോ അതിന്റെ മേലല്ലേ, നേരെ മേലല്ലേ സ്ഥലമാണല്ലോ. കുറച്ച് ഡബ്ബർ കണ്ടില്ല നമ്മള്, ഡബ്ബർ ഭാഗം അതാണല്ലോ, ഒരു ചെരുവൊക്കെല്ല ഭാഗം കണ്ടില്ലേ, അതാണല്ലോ ഇവിടെ ഉള്ള ആളെ സ്ഥലം. പക്ഷെ നമ്മള് കണ്ട സ്ഥലം നിങ്ങൾ കണ്ടില്ലേ, ആ നിരപ്പായ സ്ഥലമാണ്, അതാരാന്റെ സ്ഥലമാണ് പൊന്നു മക്കളെ. ഇപ്പൊ തന്നെ തിരുത്തി തരാതെ ചിഞ്ഞ് ഉറക്ക് മുറുകൂലെന്ന്. എന്താ വെച്ചാൽ അതിന്റെ വീഡിയോന്റെ അടിയിൽ കമന്റ് വന്നപ്പോ അപ്പൊ തന്നെ ഞാനത് ഡിലീറ്റ് ആക്കി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, കത്തിയും കക്കോട്ടും പിക്കാസും കൊണ്ട് എല്ലാരും കൂടി വരുമ്പോ ചിരിച്ച ഞങ്ങളെല്ലാരും അവിടെ കൂട്ട ചെറിയ കാക്കൂനെ ഞാൻ ചീത്താനും ചെയ്ത് ആരാരും സ്ഥലം വെച്ചാണ് വീഡിയോ ചെയ്ത് ഓലാരെങ്കിലൊക്കെ ആയിരിക്കും മനുഷ്യ ആ കമന്റ് ഇട്ടത്. എന്താ ഞാൻ ഒരു വീഡിയോയിൽ ഒരാളെ പറ്റി എന്തിനെ പറ്റി ഞാൻ കളവ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
അറിയാതെ എന്തെങ്കിലുമൊക്കെ വായിന്ന് വീഴുന്നല്ലാതെ നമ്മളൊക്കെ സാധാ മനുഷ്യന്മാരല്ലേ. അപ്പോൾ തെറ്റാണ്, തെറ്റുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണം അല്ലേ, അതാണ് മര്യാദ. അത് ഏത് പബ്ലിക് നമ്മളൊക്കെ, ഞാനൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ സംസാരിക്കണ ആളാ. അപ്പൊ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, അത് പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് പബ്ലിക്കായിട്ട് തന്നെ തിരുത്തണം. അപ്പൊ അപ്പൊ തന്നെ ആ കാക്കൂന് വിളിച്ചുട്ടോ, ഇവിടെ ഉള്ള ആളാണ് വാപ്പുട്ടി, ഒരു കൂറി നടത്തുന്ന ആളാണ്. അപ്പൊ ഓരോ സ്ഥലം അതിന്റെ തൊട്ട് മേലെ മേലെ തന്നെയാണ്, നമ്മൾ കണ്ടത് അതിന്റെ താഴെയുള്ള സ്ഥലമാണ് മക്കളെ. അപ്പൊ അതിന്റെ ആളുകളാണ് ആവോ കമന്റ് ഇട്ട് എനിക്ക് ബേജാറ്. ഞാൻ കാക്കൂനോട് പറഞ്ഞു ഇപ്പൊ തന്നെ വീഡിയോ ചെയ്യണം, തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണം, അവരെന്താ കരുത മോശല്ലേ കരുതൂലേ. അപ്പൊ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട് കേട്ടോ. കാക്കുപ്പ അവർക്ക് വിളിച്ചു, അവർക്ക് വിളിച്ചു പറഞ്ഞാല് നമ്മളെ നാട്ടുകാർക്ക് കേട്ടോ, ഇവിടെ ആളാണ് ഒരു കോറി കടത്തണ ഓലെ സ്ഥലമാണ്, അതിന്റെ നേരെ മുകളിലെ സ്ഥലം, അത് കാണാനാ പോയത് കേട്ടോ. അപ്പൊ അതിന്റെ താഴെയുള്ള സ്ഥലമാണ് അബദ്ധത്തിൽ കണ്ടു പോന്നത്. അപ്പൊ എന്തായാലും ഒരു ഉറക്കാനൊരു സമാധാനം വേണ്ടേ, കാക്കോടത് കാണിച്ചിർത്തിയ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, ഇത് പബ്ലിക്കല്ലേ പറയണ്ടേ വിളിച്ചു കണ്ട്. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയി കാണാം. അപ്പൊ തെറ്റ് തിരുത്തി തരാണ് പൊന്നാര മക്കളെ, അതിന്റെ മേലെയുള്ള സ്ഥലമാണ്. അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യാൻ കളഞ്ഞ ഡിലീറ്റ് ചെയ്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കമന്റ് എന്താന്ന് വെച്ചാല് അത് ഒരു അങ്ങനെ ആവുമ്പോ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങനെ കമന്റ് കൊടുക്കുമ്പോ നമ്മളൊരു മോശപ്പെട്ട ആളായിക്കാണ്ട് ചിത്രീകരിക്കുകയല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ എല്ലായിടത്തും ഉണ്ട് അല്ലേ, ഒന്ന് വിളിച്ച് താങ്കൾ ആ ഞങ്ങളെ സ്ഥലമാണോ അല്ലെങ്കിൽ എന്താ അറിയണോലാണെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പൊ അതൊന്നും ഇല്ലാതെ എന്താ പബ്ലിക്കായിട്ട് കമന്റ് ഇടുമ്പോ എത്ര ആളുകൾ കാണുമ്പോ അത് ഞാനൊരു മോശക്കാരിയാകുകയല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷന്, ഉറങ്ങാനോ കഴിയൂല ഇത് കണ്ട് ഇപ്പൊ തന്നെ വിളിപ്പിച്ച് കേട്ടോ കാക്കൂനെ, പത്ത് മണിക്കന്നെ വിളിപ്പിച്ച്. അപ്പൊ അയ്യോ അതല്ല നമ്മളെ സ്ഥലം, അതിന്റെ നേരെ മേലല്ലേ ഡബ്ബറിന്റെ ഭാഗമുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതേതായാലും തിരുത്തി തന്നല്ലോ. അസ്സലാമലൈക്കും. ഇനി ഞാൻ ചോറ് നട്ടോ, ഇനി ഞങ്ങക്ക് ചോറ് ഇറങ്ങുള്ളൂ.